സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾ പൊളിച്ച് അൻവർ, പിണറായിയുടെ ന്യൂനപക്ഷ സംരക്ഷക പ്രതിച്ഛായയ്ക്ക് മങ്ങൽ. പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സ്വന്തമാക്കി യു ഡി എഫിനെ ദുർബലപ്പെടുത്താൻ സി പി എം നീക്കിയ കരുക്കളാണ് ഇടത് സ്വതന്ത്രൻ പി വി അൻവറിന്റെ അപ്രതീക്ഷിത നീക്കത്തോടെ ആശങ്കയിൽ ആയിരിക്കുന്നത്. കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ ചേർത്തു നിർത്താനുള്ള നീക്കം സജീവമായിരുന്നു. ഇത് പരാജയപ്പെട്ടതോടെ ലീഗുമായി അടുപ്പമുള്ള സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ആർജിക്കാൻ ശ്രമിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ലെന്നു മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഒപ്പമുണ്ടായിരുന്ന വിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിട്ടതോടെ സംസ്ഥാനത്ത് ഉണ്ടായത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, കോൺഗ്രസ് മുസ്ലിം ലീഗ് ഐക്യമാണെന്ന് സി പി എം ആരോപിച്ചു. വർഗീയ ധ്രുവീകരണമുണ്ടാക്കുന്ന തരത്തിൽ എല്ലാവരും ഒരു മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചുവെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. ഇതിന് സമാനമായി ഇത്രനാളും പ്രിയങ്കരനായിരുന്ന പി വി അൻവർ ഭീഷണിയായപ്പോഴും അതേ മതമൗലികവാദ കാർഡ് തന്നെ ഇറക്കിയാണ് സി പി എം പ്രതിരോധത്തിന് ശ്രമിക്കുന്നത്. അൻവറിന്റെ പിന്നിൽ S D P I, Jamaat-e Islami പോലെയുള്ള മതമൗലികവാദി സംഘടനകളാണെന്ന ആരോപണവുമായി മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ തന്നെ സി പി എം രംഗത്തിറക്കി. എന്നാൽ മലബാർ മേഖലയിൽ ഓരോ ദിവസവും നയവിശദീകരണ യോഗങ്ങളുമായി അൻവർ മുന്നോട്ടു പോകുമ്പോൾ ന്യൂനപക്ഷങ്ങളെ പിണക്കാതെ ഏതു തരത്തിൽ പ്രതിരോധിക്കാമെന്ന ആശയക്കുഴപ്പമാണ് പാർട്ടി നേതൃത്വത്തിന് ഉള്ളത്. മലപ്പുറത്തെ സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ ആയുധമാക്കി ലീഗും രംഗത്ത് എത്തിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരമ്പരാഗത ഈഴവ നായർ വോട്ടുകൾ കൂടുതലായി ബി ജെ പിയിലേക്ക് ചേർന്നതാണ് തിരിച്ചടി ആയതെന്ന തിരിച്ചറിവിൽ ഇക്കൂട്ടരെ പാർട്ടിയിലേക്ക് വീണ്ടും കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ പാർട്ടി സജീവമാക്കിയതിനിടെയാണ് അൻവറിന്റെ മലപ്പുറം കലാപം പാർട്ടിക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. പരമ്പരാഗത വോട്ടുകൾ നഷ്ടമാകുകയും ന്യൂനപക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കാതിരിക്കുകയും ചെയ്തതാണ് തിരഞ്ഞെടുപ്പിൽ വൻ പരാജയത്തിന് ഇടയാക്കിയതെന്ന് സി പി എം കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. സർക്കാർ വലിയ തോതിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന തരത്തിൽ പ്രതിപക്ഷം നടത്തുന്ന പ്രചാരണം പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന വിഭാഗങ്ങളിൽ സംശയത്തിന്റെ നിഴൽ വീഴ്ത്തിയെന്നും പാർട്ടി വിലയിരുത്തി. എസ് എൻ ഡി പിയെ ഉൾപ്പെടെ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ അതിശക്തമായ ചെറുപ്പ് ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. ബി ജെ പി കൂടുതലായി ഈ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നത് പാർട്ടിയുടെ അടിത്തറയെ തന്നെ ബാധിക്കുമെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നു. ഈ പ്രശ്നം പരിഹരിക്കാനായി ബദൽ മാർഗങ്ങൾ ആലോചിക്കുന്നതിനിടയിലാണ് കൂനിന്മേൽ കുരു പോലെ അൻവർ പ്രശ്നം പൊട്ടി പുറപ്പെട്ടത്.
പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ എന്ന പേരിൽ അൻവർ തുടങ്ങിയ കലാപം ഇപ്പോൾ കൈവിട്ട് പ്രാദേശിക സാമുദായിക നിറം കലർന്ന് സി പി എമ്മിനു തന്നെ തലവേദനയായി മാറുകയാണ്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar R S S നേതാക്കളെ രണ്ടുവട്ടം കണ്ടുവെന്ന അൻവറിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ആരോപണം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സംശയത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നു. ഇതിനു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം ജില്ലാ സെക്രട്ടറിയും ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നവരാണെന്നുവരെ പി വി അൻവർ ആരോപണം ഉന്നയിച്ചു. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്വതന്ത്രരെ മുൻനിർത്തി ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് കടന്നു കയറാനുള്ള സി പി എം തന്ത്രങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചിരുന്നു. എന്നാൽ അതേ സ്വതന്ത്രന്മാർ തന്നെ ഇപ്പോൾ എതിർപക്ഷത്തേക്ക് എത്തുന്നത് മുഖ്യമന്ത്രിയുടെ ന്യൂനപക്ഷ സംരക്ഷക പ്രതിച്ഛായ തകരുന്നതും വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറുമെന്നാണ് നേതൃത്വം ആശങ്കപ്പെടുന്നത്. കോൺഗ്രസും ലീഗും ഉൾപ്പെടെ പ്രതിപക്ഷം അൻവറിൻ്റെ ആരോപണങ്ങൾ അതിശക്തമായ ആയുധമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ ഇടതുപക്ഷ മുന്നേറ്റത്തിന് ന്യൂനപക്ഷ പിന്തുണ ഗുണം ചെയ്തുവെന്നാണ് ഇടതുമുന്നണി വിലയിരുത്തിയിരിക്കുന്നത്. ഇക്കുറിയും ഇത് ആവർത്തിക്കാമെന്ന പ്രതീക്ഷകൾക്കാണ് ഇപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്. പരമ്പരാഗതമായി ഇടതുപക്ഷം ദുർബലമായ ചില മേഖലകളിലെ അപ്രതീക്ഷിത മുന്നേറ്റത്തിന് ന്യൂനപക്ഷ പിന്തുണ കാരണമായിരുന്നു. മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കുന്ന സമസ്തയിലെ ഒരു വിഭാഗം ഇടതുപക്ഷ അനുകൂല നിലപാട് സ്വീകരിച്ചത് വലിയ പ്രതീക്ഷയോടെയാണ് സി പി എം കണ്ടത്. എന്നാൽ സമസ്തയും ലീഗും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ അസ്വസ്ഥത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. അടുത്ത തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ അതിൻ്റെ അലയൊലികളുണ്ടാകാമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടിയിരിക്കെയാണ് സർവ്വതും അട്ടിമറിച്ച് അൻവറിൻ്റെ രംഗപ്രവേശം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയാൻ പാർട്ടി അണികൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സമ്മേളനകാലത്ത് സൂക്ഷ്മതയോടെ വിഷയം കൈകാര്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് സി പി എം.